നമസ്കാരം. ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന വാർത്തകൾക്കിടെ ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. നിലവിൽ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗമാണ് ശോഭാ സുരേന്ദ്രൻ. സന്ദർശനത്തിന്റെ കാര്യം അവർ തന്നെയാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. കേരളത്തിലെ ബിജെപിയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ആത്മവിശ്വാസം നൽകുന്ന കൂടിക്കാഴ്ചയെന്നാണ് അമിത് ഷായ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി എന്നാണ് അമിത് ഷായെ ശോഭാ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ജിയെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന അമിത് ഷാ ജിയോടൊപ്പമുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ ബിജെപിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു എന്നുമാണ് കുറിപ്പ്. കേരളത്തിൽ ബിജെപി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന സൂചനകൾക്കിടയിലാണ് ഷായുമായിട്ടുള്ള നിർണായക കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് k surendran തുടരുമെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റം വേണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമെന്ന വിധത്തിലാണ് സുരേന്ദ്രൻ വിഭാഗം വിഷയം അവതരിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ എന്നിവർക്ക് മാറ്റമുണ്ടാകും. ജില്ലാ പ്രസിഡന്റുമാരെയും മാറ്റാനാണ് തീരുമാനം. അതേസമയം അടുത്തതായി ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയാകുമോ എന്നതാണ് അറിയേണ്ടുന്ന കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 2 കോർപ്പറേഷനുകളിലും 100 പഞ്ചായത്തുകളിലും ഭരണം നേടണമെന്നതാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. അത് നടപ്പിലാക്കാനായി ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രന് കൂടുതൽ ചുമതലകൾ നൽകിക്കൊണ്ട് സംസ്ഥാന സമിതി പുനഃസംഘടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ശോഭയ്ക്ക് കൂടുതൽ ചുമതലകൾ ലഭിക്കുമെന്നാണ് സൂചനകൾ. ഭാവിയിൽ അധ്യക്ഷ കസേരയിലേക്കും അവർ എത്തും. ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുകയും 20% വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran ഒരു ടൈം കൂടി നൽകും. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് സുരേന്ദ്രനോട് തുടരാൻ ബിജെപി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടത്. ജെ പി നദ്ദ മാറി പുതിയ ദേശീയ അധ്യക്ഷൻ വരുന്നതോടെ വിവിധ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാർ മാറുമ്പോൾ സുരേന്ദ്രനും മാറുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. അടുത്ത വർഷം വരെ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ഭരണം നേടണമെന്നും കോഴിക്കോട്, കൊല്ലം, കണ്ണൂർ കോർപ്പറേഷനുകളിൽ നിർണായക ശക്തിയാകണമെന്നുമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. 100 പഞ്ചായത്തുകളിലും കുറഞ്ഞത് 25 മുനിസിപ്പാലിറ്റികളിലും ഭരണം നേടണമെന്നാണ് പാർട്ടി ലക്ഷ്യം. ഇതിനായി ശോഭയ്ക്ക് കൂടുതൽ ചുമതലകൾ നൽകും. അതേസമയം കേന്ദ്ര നേതൃത്വം ശോഭയെ അധ്യക്ഷയാക്കി ഞെട്ടിക്കുമോ എന്നതാണ് അറിയേണ്ടുന്ന കാര്യം.